Hi viewers, welcome back. Stiched മാക്സീസിൻ്റെ collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 220 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതേപോലെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയലിൽ തന്നെ ഡിഫറെൻറ്റ് നെക്ക് ഡിസൈൻ വെച്ച് ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ നൈറ്റീസും കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട നെക്ക് പാറ്റേൺ ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാം. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. ഇതെല്ലാം തന്നെ 3/4 സ്ലീവ് മാക്സീസ് ആണ്. 220 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെയും ഗൗരവിൻ്റെയും വർദ്ധമാൻ്റെയും മെറ്റീരിയൽസ് വെച്ചിട്ടാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട പീസസ് ഒന്നോ രണ്ടോ ഒക്കെ വേണമെങ്കിൽ അങ്ങനെയും സെലക്ട് ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അതെല്ലാം ബൾക്കായിട്ട് വേണമെങ്കിൽ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, കാറ്റലോഗ് അയച്ചു തരാം. 3/4 സ്ലീവും ഹാഫ് സ്ലീവും എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. 3/4 സ്ലീവിനാണ് 220 രൂപ വരുന്നത്. ഹാഫ് സ്ലീവിന് 205 രൂപയാണ് കേട്ടോ പെർ പീസ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്, നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല നെക്ക് പാറ്റേൺ ഒക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാത്തിലും ലേസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിൽ മിക്സ് ആൻഡ് മാച്ച് വെച്ചിട്ടുള്ള പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും ഹുക്സ് വെച്ചിട്ടുള്ള മാക്സീസ് ആണ് കാണിക്കുന്നത്. ഹുക്സ് ഇല്ലാത്ത, ഓപ്പൺ ഇല്ലാത്ത മാക്സീസും ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. അതല്ല വീഡിയോ എന്നാണ് വേണ്ടതെങ്കിൽ ഇപ്പോൾ വീഡിയോന്ന് ഇന്നൊക്കെ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ ഉണ്ടാകും. അതല്ല ഒത്തിരി ദിവസം കഴിഞ്ഞിട്ടൊക്കെ നമ്മുടെ അടുത്ത് വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ ഉണ്ടാകാറില്ല. അപ്പോൾ കാറ്റലോഗ് എപ്പോൾ ചോദിച്ചാലും നമ്മൾ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത് അയച്ചു തരും. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് സെലക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. എമൗണ്ട് ഗൂഗിൾ പേ ആണ്, ഗൂഗിൾ പേ ആണ് അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC courier പോസ്റ്റിലാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. DTDC കൊറിയറിന് 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ DTDC courier home delivery ചെയ്യില്ല, മിക്ക സ്ഥലത്തും ചെയ്യാറില്ല, വളരെ റെയർ കേസാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണം എന്നുണ്ടെങ്കിൽ പോസ്റ്റിൽ ചൂസ് ചെയ്യുക. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. ഇതിൻ്റെ നെക്ക് ഓപ്പൺ ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ അത് നോക്കി സെലക്ട് ചെയ്യണം. ഓപ്പൺ ഉള്ളതും ഹുക്സ് ഉള്ളതും ഹുക്സ് ഇല്ലാത്തതും എല്ലാം ഇന്നത്തെ വീഡിയോയിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അടിപൊളി കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്, പക്ഷേ നെക്കിൻ്റെ പാറ്റേണിന് ചെറിയ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് അത് റിപ്പീറ്റ് ചെയ്ത് നെക്സ്റ്റ് ഡിസൈനിൽ കാണിക്കുന്നത്. അപ്പോൾ നെക്ക് പാറ്റേൺ നോക്കി സെലക്ട് ചെയ്യാം. ഇതിന് ഓപ്പൺ ഇല്ല, മുന്നേ കാണിച്ചതിന് ഹുക്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ്. കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരെ thank.